യാത്ര ചെയ്തുകൊണ്ട് അരുണാചൽ പ്രദേശ് അല്ലേ, അരുണാചൽ പ്രദേശിൽ ഇങ്ങനെ യാത്ര ചെയ്തു. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഫോൺ കട്ടായി കട്ടായി പോകും. അപ്പൊ പാസ്റ്റർ പറഞ്ഞു, ഞാൻ ഗണേഷ് കുമാറിനൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. ഒരു 2 മാസം മുമ്പേ ഞാൻ പത്തനാപുരത്തുള്ള ഒരു സുഹൃത്തിനോട് അദ്ദേഹത്തിന് എന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നോട് പറയാൻ പറ്റുമോ? അദ്ദേഹത്തിന് പറയാൻ പറ്റിയില്ല, ഞങ്ങൾ തമ്മിൽ കാണാൻ പറ്റിയില്ല. പക്ഷെ പാസ്റ്ററെ ഞാൻ വിളിക്കുമ്പോൾ പാസ്റ്റർ പറഞ്ഞു, ഒരു നിമിഷം വിഷമിക്കണ്ട, ഞാൻ ഫോണിലൂടെ ഒന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹം ഫോണിലൂടെ പ്രാർത്ഥിച്ചു, എന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. പക്ഷെ പിന്നീട് പാസ്റ്റർ എന്നെ, ഞാൻ പാസ്റ്ററെ വിളിക്കും, പാസ്റ്റർ എന്നെ വിളിക്കും. അങ്ങനെ 2-3 ദിവസം പാസ്റ്റർ മടങ്ങി വന്നിട്ടില്ല. 2-3 ദിവസം എന്റെ മനസ്സിന്റെ ഭാരങ്ങളും വേദനകളുമായിട്ട് ഞാൻ ഇങ്ങനെ കിടന്നു. ഇടയ്ക്കിടയ്ക്ക് രാത്രി 12 മണിക്കും 1 മണിക്കും പാസ്റ്റർ വിളിക്കും, ഞാൻ അങ്ങോട്ട് വിളിക്കും. ഉറക്കമൊഴിച്ച് അദ്ദേഹം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷെ എന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം അത്ഭുതമെന്ന് പറയട്ടെ, ഈ സഹോദരൻ എല്ലാ കാര്യങ്ങളും യേശു പറഞ്ഞു അദ്ദേഹത്തോട്, എല്ലാം അദ്ദേഹം എന്നോടും പറഞ്ഞു. നിങ്ങൾക്കും ആർക്കും അറിയാത്ത, എന്നെ കൊല്ലാൻ എന്റെ ചോര കുടിക്കാൻ നടക്കുന്നവർക്കും അറിയാത്ത ജീവിത കാര്യങ്ങൾ, വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങൾ പോലും അദ്ദേഹം എന്നോട് പറഞ്ഞു. എന്നെ പല ഘട്ടങ്ങളിലും വളരെ പ്രതിസന്ധിയുള്ള ഘട്ടങ്ങളിൽ തരണം ചെയ്യാൻ ഒരുപക്ഷെ യേശുവിന്റെ പ്രാർത്ഥന എനിക്ക് ഫലം ചെയ്തിട്ടുണ്ട്. ഞാനിത് പറയുമ്പോൾ നാളെ ഏതെങ്കിലും ചാനൽ എടുത്തുകൊണ്ട് പോയിട്ട് വികട കവിയൊക്കെ ആയിട്ട് ഇടും, അതിലെനിക്ക് വിഷമമൊന്നുമില്ല, അതൊന്നും ഞാൻ അത്ര കാര്യമാക്കിയിട്ടില്ല. പക്ഷേ സത്യം എവിടെയും പറയാതിരിക്കാൻ പറ്റൂല. യേശു ദൈവമാണ്. ആ ദൈവത്തെ എൻ്റെ അമ്മ എനിക്ക് വളരെ ചെറുപ്പത്തിൽ പറഞ്ഞു തന്നു. പക്ഷേ നമ്മോടൊപ്പം ജീവിക്കുന്ന യേശുവിനെ എനിക്ക് പാസ്റ്റർ കാണിച്ചു തന്നു.
ഒരു വ്യക്തിയെ ക്രിസ്തുവിൽ തികഞ്ഞവനാക്കി തീർക്കുക എന്നുള്ളതാണ് ദൈവസഭയുടെ ഉത്തരവാദിത്വം. ദൈവിക ശുശ്രൂഷയുടെ ലക്ഷ്യം അതാണ്.